ഗുരുവായൂർ തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പൂജകൾ. ബദരീനാഥ് റാവൽജി ഈശ്വരപ്രസാദ് നമ്പൂതിരിയുടെ സാന്നിധ്യം. മുൻ ഗുരുവായൂർ ശബരിമല മേൽശാന്തി ഏഴോം ഇല്ലത്ത് കൃഷ്ണദാസ് നമ്പൂതിരി, മുൻ ശബരിമല മേൽശാന്തി കൊട്ടാരം ഇല്ലത്ത് ജയരാമൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ 20ഓളം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ. ഭഗവതി സേവ, മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, മഹാവിഷ്ണു പൂജ, വിഷ്ണു സഹസ്രനാമ ജപം, ലളിതാ സഹസ്രനാമ ജപം, വേദജപം, കാൽകഴുകിച്ചൂട്ട്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം.
പ്രണേതഭഗസത്യരാധോ ഭഗേമാൻ ധിയമുദവാദധന്നാ ഭഗപ്രണോ ജനയ ഗോഭിരശ്വൈർഭഗപ്രനഭന്നവന്തസ്യാമാ വേദാനീ ഭഗവന്തസ്യാമോദപ്രവിത്വ ഉദമധ്യേ അഗ്നാം ഉദോദിതാമഘവൻ സൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമ. ഭഗ ഏവ ഭഗവൻ അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ. തന്വാ ഭഗ സർവ ഇത്യോഹവീതി സനോ ഭഗപുര ഏവാ ഭവേഹ സമധ്വരായോഷസോ നമന്തദധിക്രാവേ.
കണ്ണപുരത്ത് കഴിഞ്ഞ വർഷം അന്തരിച്ച പൊയിൽ കാർത്യായനിയമ്മയുടെ ഒന്നാം ഓർമ്മ ദിനത്തിന്റെ ഭാഗമായാണ് ചടങ്ങുകൾ നടന്നത്. അമ്മയുടെ ആത്മാവിന് നിത്യശാന്തിക്കായി മക്കൾ നടത്തിയ ആത്മസമർപ്പണം. വിഘ്നങ്ങളും ദുരിതങ്ങളും മാറ്റി സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയുള്ള ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ഗുരുവായൂർ തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരി പൂജാദ്രവ്യങ്ങൾ വിഘ്നവിനായകനായ മഹാഗണപതിക്ക് സമർപ്പിച്ചു. ദേവീ കടാക്ഷത്തിനും സർവ ഐശ്വര്യത്തിനും വേണ്ടി ചെയ്യുന്ന വിശേഷാൽ പൂജയാണ് ഭഗവതി സേവ. അരിപ്പൊടിയും വിവിധ വർണ്ണങ്ങളിലുള്ള പൊടികളും കൊണ്ട് ദേവിയുടെ രൂപം വരച്ചുണ്ടാക്കുന്നു. ഇതിനെ പത്മമിടുക എന്നാണ് പറയുന്നത്.
സഖികേ.
നിലവിളക്കുകൾ കത്തിച്ചു വെച്ച് ദേവീ ചൈതന്യം ആവാഹിക്കുന്നു. പഞ്ചോപചാര പൂജ ചെയ്ത് നിവേദ്യം അർപ്പിച്ച് തന്ത്രി ദുർഗാമന്ത്രം, ത്രിപുരസുന്ദരി മന്ത്രം, ദേവീ സൂക്തം, ദേവീ മാഹാത്മ്യത്തിലെ 11-ാം അധ്യായം എന്നിങ്ങനെയുള്ള മന്ത്രങ്ങൾ ചൊല്ലി ദേവിയെ പൂജിച്ചു. തുടർന്ന് പരികർമ്മികളോടൊപ്പം ലളിതാ സഹസ്രനാമം ജപിച്ച് അർച്ചന ചെയ്ത് കർപ്പൂരാരതിയോടെയാണ് ഭഗവതി സേവ സമാപിച്ചത്.
ഹര ഹര ഗണ ഗണ ഘണ്ടാപതേ. ഢമ ഢമ ഢമരുവതേ. ഹര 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 ഘണ്ടാപതേ. ഢമ ഢമ ഢമരുവതേ.
തുടർന്നാണ് മഹാമൃത്യുഞ്ജയ ഹോമം നടന്നത്. ദശാപഹാരകാലം വളരെ ദോഷകരവും ആയുസ്സിനെ ഹനിക്കാൻ പോലും പര്യാപ്തമാവുമ്പോൾ ശ്രീ മഹേശ്വരനെ പ്രീതിപ്പെടുത്തി മരണഭയത്തിൽ നിന്ന് മോചനം നേടി സമാധാനത്തോടെയും ദീർഘായുസ്സോടെയും ഐശ്വര്യത്തോടെയും ജീവിക്കാൻ ശ്രീ മഹേശ്വരൻ്റെ അനുഗ്രഹത്തിനായി നടത്തുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് മഹാമൃത്യുഞ്ജയ ഹോമം. ശിവമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആചാര്യൻ അമൃതവള്ളിയും പേരാൽമൊട്ടും ചമതയും എള്ളും കറുകയും ഹോമാഗ്നിയിൽ ഹോമിച്ചു. വേദജപത്തിൽ 14ഓളം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ പങ്കെടുത്തു. മഹാവിഷ്ണു പൂജയും വിഷ്ണു സഹസ്രനാമ ജപവും നടന്നു. പത്മമിട്ട് മഹാവിഷ്ണുവിൻ്റെ വലിയ രൂപം തീർത്ത് ചുറ്റിലും നിലവിളക്ക് കത്തിച്ചു വെച്ചാണ് വിഷ്ണുപൂജ നടന്നത്. മഹാവിഷ്ണുവിനെ ഉപാസിച്ച് സകല ദേവതമാരെയും ആവാഹിച്ച് ചെയ്ത വിഷ്ണുപൂജ മൺമറഞ്ഞു പോയവർക്ക് മോക്ഷവും ജീവിച്ചിരിക്കുന്നവർക്ക് പുണ്യവും പ്രദാനം ചെയ്യുന്നു. ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ 14 ബ്രാഹ്മണ ശ്രേഷ്ഠരും ചേർന്നാണ് വിഷ്ണുപൂജ നടത്തിയത്.
ഗുരുവായൂർ തന്ത്രി പുഴക്കര ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഇന്നലെ മഹാഭഗവത് സേവയും ഇന്ന് രാവിലെ മഹാഗണപതി ഹോമം, അതിനുശേഷം മഹാമൃത്യുഞ്ജയ ഹോമം, പിന്നെ ഗുരുവായൂരപ്പന് പൂജ, അതോടൊപ്പം 13 പേർക്ക് കാലികഴിച്ചൂട്ടും. അതാണ് ഇന്ന് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മുൻ ശബരിമല മേശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരി, അതുപോലെ ബദ്രി റാവൽജി ഈശ്വരപ്രസാദ്, ബദ്രിയിലെ തന്നെ നാരായൺജി, അങ്ങനെ ഒട്ടേറെ പ്രമുഖർ ഒപ്പം ഇതിനോട് പങ്കെടുത്തു. ഒരു 15-ലേറെ ബ്രാഹ്മണശ്രേഷ്ഠർ വേദജപം, അതുപോലെ സഹസ്രനാമജപം ഒക്കെ ആയിട്ട് ഈ 2 ദിവസങ്ങളിലായിട്ടുണ്ടായിരുന്നു.
അതോടൊപ്പം ഈ പറയുന്ന ഞാൻ കൃഷ്ണദാസ് നമ്പൂതിരി, ശബരിമല ഗുരുവായൂർ മേൽശാന്തിയായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു.
വിഷ്ണു പൂജയ്ക്കിടയിൽ തന്ത്രിയുടെ നേതൃത്വത്തിൽ കാൽകഴുകി ചൂട്ട് നടന്നു. മുറ്റത്ത് ആവണി പലകയിട്ട് നിരന്നിരുന്ന ബ്രാഹ്മണരുടെ കാൽ കിണ്ടിയിലെ വെള്ളം കൊണ്ട് കഴുകിയതിന് ശേഷം ഇലയിട്ട് അവർക്ക് ഭക്ഷണം വിളമ്പി.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പലനടയിൽ. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പലനടയിൽ.
കാൽകഴുകിച്ചൂട്ടിന് ശേഷം വിഷ്ണു സഹസ്രനാമ അർച്ചന നടന്നു. കുറ്റ്യാട്ടൂർ ശ്രീ ശങ്കര വിദ്യാപീഠത്തിലെ ഭജന സംഘം ശങ്കരാചാര്യരുടെ കീർത്തനങ്ങൾ ആലപിച്ചു.
സർവലോകൈകവന്ദ്യം ഭജേ ദേശികേന്ദ്രം ശ്രീശങ്കരാചാര്യവർയം. സർവലോകൈകവന്ദ്യം ഭജേ ദേശികേന്ദ്രം ശ്രീശങ്കരാചാര്യവർയം. ധർമ്മപ്രചാരേതി ദക്ഷം യോഗി ഗോവിന്ദപാദാബ്ജസന്ന്യാസദീക്ഷം കുർവാദിഗർവാപനോദം പത്മപാദാദിശിഷ്യാദിസംസേവ്യപാദം ശ്രീശങ്കരാചാര്യവർയം. സർവലോകൈകവന്ദ്യം ഭജേ ദേശികേന്ദ്രം ശ്രീശങ്കരാചാര്യവർയം. ശങ്കാദ്രിദംഭോനിലീലം കിങ്കരാശേഷശിഷ്യാദിസംത്രാണശീലം ബാലാർക്കനീകാശചേലം ബോധിതാശേഷവേദാംഗഗൂഢാർത്ഥജാലം ശ്രീശങ്കരാചാര്യവർയം. സർവലോകൈകവന്ദ്യം ഭജേ ദേശികേന്ദ്രം ശ്രീശങ്കരാചാര്യവർയം. രുദ്രാക്ഷമാലാവിഭൂഷം ചന്ദ്രമൗലീശ്വരാരാധനാവാപ്തദോഷം വിദ്രാവിതാശേഷദോഷം ഭദ്രഭൂതപ്രദം ഭക്തലോകസ്യ നിത്യം श्रीशङ्कराचार्यवर्यं सर्वलोकैकवन्द्यं भजे देशिकेन्द्रं श्रीशङ्कराचार्यवर्यम्। पापाटवीचित्रभानुं ज्ञानदीपेन हार्दं तमो वारयन्तं द्वैपायनप्रीतिभाजं सर्वतापापहामोघबोधप्रदन्तं श्रीशङ्कराचार्यवर्यं सर्वलोकैकवन्द्यं भजे देशिकेन्द्रं श्रीशङ्कराचार्यवर्यम्।
ചടങ്ങുകൾക്കെത്തിയ ബദ്രീനാഥ് റാവൽജി ഈശ്വരപ്രസാദ് നമ്പൂതിരിക്ക് ആചാരപരമായ വരവേൽപ്പ് നൽകി. പൂജകൾക്ക് ശേഷം ആചാര്യന്മാർക്ക് ദക്ഷിണ നൽകി നമസ്കരിച്ചു. ഉച്ചയോടുകൂടിയാണ് ചടങ്ങുകൾ സമാപിച്ചത്. ചടങ്ങിനെത്തിയവർക്ക് പ്രസാദ സദ്യയും ഒരുക്കിയിരുന്നു. ചലച്ചിത്ര താരം ദേവൻ, BJP ദേശീയ നിർവാഹക സമിതി അംഗം CK Padmanabhan, KN Jayaraj തുടങ്ങി ഒട്ടേറെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
निर्जनं न चापि कापदुद्धरं सुरेश्वरं निधीश्वरं गजेश्वरं गणेश्वरं महेश्वरं तमाश्रये परात्परं निरन्तरम्। जय गणेश जय गणेश जय गणेश पाहि मां। जय गणेश जय गणेश जय गणेश।
അംബ ആദി പരാശക്തി അംബികേ, ആനന്ദദായിനി അംബികേ.
ആദി പരാശക്തി അംബികേ, ആനന്ദദായിനി അംബികേ.
പ്രേമസ്വരൂപിണി സ്നേഹസ്വരൂപിണി,
സ്വരൂപിണി സ്നേഹസ്വരൂപിണി,
പ്രേമസ്വരൂപിണി സ്നേഹസ്വരൂപിണി,
പ്രേമസ്വരൂപിണി സ്നേഹസ്വരൂപിണി.
അംബാ ശ്രീ ജഗദംബാ,
അംബാ ശ്രീ ജഗദംബാ,
അംബാ ശ്രീ ജഗദംബാ,
അംബാ ശ്രീ ജഗദംബാ,
അംബാ ശ്രീ മൂകാംബാ,
അംബാ ശ്രീ മൂകാംബാ.
ആദി ശക്തി അംബികേ, ആനന്ദദായിനി അംബികേ.
പീലി ചൂടിയോ വനമാല ചാർത്തിയോ ഗോപനന്ദനൻ മായ കാട്ടി നിന്നുവോ? പീലി ചൂടിയോ വനമാല ചാർത്തിയോ ഗോപനന്ദനൻ മായ കാട്ടി നിന്നുവോ? കൃഷ്ണഗാഥയാ ഇന്നെന്റെ മാനസം, നിന്റെ പാദരേണു ചൂടി ധന്യയായി ഞാൻ. കൃഷ്ണഗാഥയാ ഇന്നെന്റെ മാനസം, നിന്റെ പാദരേണു ചൂടി ധന്യയായി ഞാൻ. യമുനാ തടത്തിലും വൃന്ദാവനത്തിലും രസരാസ്യലാസ്യലും വൃന്ദാവനത്തിലും രസരാസ്യലാസ്യമാടി വന്ന രാധയല്ലേ ഞാൻ, പ്രിയരാധയല്ലേ ഞാൻ. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പലനടയിൽ. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂർ.
Sivadasan Karippal, Kannur media.